ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതെ തങ്ങളെ പരസ്യമായി അപമാനിച്ച മുസ്ലിം ലീഗിനെതിരെ നിലപാടുകൾ കടുപ്പിക്കാനുറച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മുസ്ലിം ലീഗിനെ നിശിതമായി വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തെ തക്ബീർ ധ്വനികളോടെ സമസ്ത പ്രവർത്തകർ ഏറ്റെടുത്തു. suprabatham പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ലോഞ്ചിങ്ങിലാണ് നാടകീയ സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം muslimleague പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നിശ്ചയിച്ചിരുന്നത്. PK Kunhalikutty, VD Satheesan, Ramesh Chennithala തുടങ്ങിയ UDF നേതാക്കളെയും ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും വിട്ടുനിന്നു. അതോടൊപ്പം VD സതീശനും രമേശ് ചെന്നിത്തലയും പരിപാടിയിൽ പങ്കെടുത്തതുമില്ല. കോൺഗ്രസ് നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് ലീഗ് നേതാക്കളുടെ സമ്മർദ്ദം മൂലമാണെന്നാണ് സമസ്ത നേതൃത്വം കരുതുന്നത്. ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം തീരുമാനിച്ച സമയം തൊട്ടേ suprabatham ഭാരവാഹികൾ ലീഗ് നേതൃത്വവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. നേതാക്കളുടെ സൗകര്യമനുസരിച്ച് ലോഞ്ചിംഗ് തീയതികളിൽ മാറ്റം വരുത്താമെന്ന് വരെ സംഘാടകർ അറിയിച്ചിട്ടും ലീഗ് നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തതേയില്ല. സംസ്ഥാന കമ്മിറ്റി യോഗത്തിന്റെ പേരിലാണ് ലീഗ് നേതാക്കൾ സുപ്രഭാതത്തിന്റെ ലോഞ്ചിംഗ് ബഹിഷ്കരിച്ചത്. തീയതി മാറ്റാൻ തയ്യാറാണെന്നവരെ അറിയിച്ചിട്ടും ഉദ്ഘാടന വേളയിൽ ലീഗ് നേതാക്കൾ കാലുവാരിയത് വലിയ അഭിമാനക്ഷതമായാണ് സമസ്ത നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ഗൾഫിലെ ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രി മുഹമ്മദ് റിയാസ് ആകട്ടെ ന്യൂനപക്ഷ സാമുദായിക വിഷയങ്ങളിൽ സമസ്ത കൈക്കൊണ്ട നിലപാടുകളെ വാഴ്ത്തിയും മുസ്ലിം ലീഗിന്റെ ഒളിച്ചുകളികളെ വിമർശിച്ചുമാണ് സംസാരിച്ചത്. സുപ്രഭാതത്തിന്റെ ചടങ്ങ് ബഹിഷ്കരിച്ച ലീഗിനെ മന്ത്രി റിയാസ് ശക്തമായ ഭാഷയിൽ കടന്നാക്രമിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ് സദസ്യർ തക്ബീർ വിളികളോടെ പ്രസംഗത്തെ എതിരേറ്റത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ നിമിഷത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുപക്ഷത്തിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങളാണ് ലീഗ് നേതൃത്വം സുപ്രഭാതത്തിനെതിരെ ഉയർത്തിയത്. ചന്ദ്രിക പത്രമാകട്ടെ സമസ്തയെ വിമർശിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ചന്ദ്രികയെ വിമർശിച്ച് ഹമീദ് ഫൈസി അമ്പലക്കടവ് സുപ്രഭാതത്തിലും ലേഖനമെഴുതി. അതിനെതിരെ വീണ്ടും ചന്ദ്രികയിൽ രൂക്ഷ വിമർശനമുയർന്നു. ഇങ്ങനെ ലീഗിന്റെയും സമസ്തയുടെയും മുഖപത്രങ്ങൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് വേളയിൽ അരങ്ങേറിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു വിഭാഗം സമസ്ത പ്രവർത്തകരുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറിയിട്ടുണ്ട്. ലീഗ് നേതാക്കളുടെ നിലപാടുകൾ സാമുദായിക ക്ഷേമത്തിന് യോജിച്ചതല്ല എന്ന വിമർശനം സമസ്ത നേതാക്കളും പലതവണ തുറന്നടിച്ചിട്ടുണ്ട്. ലീഗ് സമസ്ത ബന്ധം വഷളാകാൻ ഇതാണ് പ്രധാന കാരണം. സമസ്തയുമായുള്ള തർക്കം രമ്യമായി പരിഹരിക്കണമെന്ന അഭിപ്രായമാണ് ET Muhammad ബഷീറിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾക്കുള്ളത്. എന്നാൽ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ പോലെയുള്ളവർ ഇതിനെതിരുമാണ്. അവരാണ് സമസ്തയ്ക്കെതിരെ നിരന്തര പ്രകോപന പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും PMA സലാം അതിനിശിതമായാണ് EK വിഭാഗം സുന്നി നേതാക്കൾക്കെതിരെ പ്രതികരിച്ചത്. സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കത്തിൽ നിന്നും മുതലെടുക്കാനുള്ള നീക്കമാണ് ആദ്യം മുതലേ CPM കേന്ദ്രങ്ങൾ നടത്തിയത്. സമസ്തയുടെയും CPMന്റെയും വേദികൾ ഇരുവിഭാഗവും പങ്കിട്ടു. ആവിധം ബന്ധങ്ങളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരോക്ഷ പിന്തുണകളിലേക്ക് വളർന്നത്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വിള്ളലുണ്ടാക്കി തങ്ങൾക്ക് അനുകൂലമായ ആശയ പരിസരം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് CPM നടത്തുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ നീക്കുപോക്കുകൾ വളരെയധികം സഹായകമാകുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. ആ പാതയിലേക്ക് സംസ്ഥാന നേതൃത്വത്തെ തള്ളിവിടുകയാണ് ഫലത്തിൽ ലീഗ് നേതൃത്വം ചെയ്യുന്നത്. suprabatham ഗൾഫ് ലോഞ്ചിങ്ങിൽ മന്ത്രി റിയാസിന്റെ പ്രസംഗത്തെ തക്ബീർ വിളികളോടെ എതിരേറ്റ കാഴ്ചകൾ നൽകുന്ന സൂചനകളും അതുതന്നെയാണ്.